ലുലുവിന്റെ സൗദി അറേബ്യയിലെ എഴുപത്തിയൊന്നാമത്തെ സ്റ്റോർ റിയാദ് തുവൈഖിൽ പ്രവർത്തനം ആരംഭിച്ചു. സൗദി നിക്ഷേപക മന്ത്രാലയം അസിസ്റ്റന്റ് ഡെപ്യൂട്ടി മുഹമ്മദ് അൽ അംഹരി ഹൈപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. റിയാദ് ചേംബർ ബോർഡ് അംഗം തുർക്കി അൽ അജ്ലാൻ, സൗദി അറേബ്യയിലെ U A E ambassador Mattar Saleem Al Dhaheri, Saudi അറേബ്യയിലെ Indian ambassador doctor Suhail Ajaz Khan, Lulu group chairman M A Yusuff Ali എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ഉദ്ഘാടനം. സൗദി അറേബ്യയുടെ വിഷൻ രണ്ടായിരത്തി മുപ്പതിന് പിന്തുണയേകി റീറ്റെയിൽ സേവനം കൂടുതൽ വിപുലമാക്കുന്നതിന്റെ ഭാഗമായാണ് തുവൈക്കിലെ പുതിയ സ്റ്റോർ എന്ന് ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലി പറഞ്ഞു.
ഇപ്പോൾ ഡൊമസ്റ്റിക് മാർക്കറ്റിലേക്ക് ഗവൺമെൻറ് ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യുകയാണ് to promote the local things. അപ്പോൾ അതിലും ഞങ്ങളൊരു ഭാഗവാക്കാണ്. നിങ്ങൾക്കറിയാം, സൗദി അറേബ്യയുടെ എല്ലാ പ്രൊഡക്ട്സും പ്രത്യേകമായി ഞങ്ങളിവിടെ മന്ത്രിമാരും മറ്റു സൗദിയിലെ വ്യവസായ പ്രമുഖരൊക്കെ വളരെ അപ്രീഷിയേറ്റ് ചെയ്തു ഞങ്ങൾ. അത് ഞങ്ങളുടെ ഒരു ഒരു ടാസ്ക്കാണ്. ഞങ്ങളതൊരു ചാലഞ്ചും ഏറ്റെടുത്തിരിക്കുകയാണ്. സൗദി പ്രൊഡക്റ്റ് ഇവിടെയല്ല, ഇപ്പോൾ നിങ്ങൾക്കറിയാം, പോമഗ്രനേറ്റ്, അനാറ്, പല കളറിലുള്ള അനാറ്. ഞാൻ തന്നെ നടാടക്കാണ് ബ്ലാക്ക് കളറിലുള്ള അനാർ. അപ്പോൾ അങ്ങനെ പുതിയ പുതിയ ഇന്നോവേഷൻ, ട്രാൻസ്ഫോർമേഷൻ, അപ്ഗ്രേഡേഷൻ അതൊക്കെ ഇവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ് സൗദി ഗവൺമെൻറ്. അതിൽ നമ്മളും ഭാഗവാക്കാണ്. ടു സീറോ.